60-70ഓളം ഫ്രീസറുകൾ ഇവിടെ ഇട്ട് അതിൽ മരിച്ചവരെ തിരിച്ചറിയാത്തവർ ആയിട്ടുള്ള ആൾക്കാരെ ഇവിടെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ അറിയാൻ സാധിച്ച ഒരു വീട്ടിലെ 14 പേരുണ്ടായിരുന്നതിൽ 13 പേരും മരിച്ച് 4 പേരുള്ള ഒരു കൊച്ചു മാത്രം ഒക്കെ ജീവിച്ചിരിക്കുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
രാവിലെ തന്നെ ഞങ്ങൾ വർക്കിനിറങ്ങി. പിന്നെ ആദ്യമൊന്നും കടത്തി വിടുകയില്ലായിരുന്നു പുറത്തുനിന്നുള്ളവരെ, റെസ്ക്യൂവേഴ്സിനെ. പിന്നെ വർക്കിനിറങ്ങി. പിന്നെ അവിടെ നമുക്ക് മാന്തുക പെറുക്കുക എന്നുള്ളതല്ല, JCB, Hitachi അതുപോലുള്ള മിഷനറീസിനാണ് മാന്തുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ബോഡി കാണുകയും അപ്പോൾ അവിടുന്ന് നമ്മൾ അത് എടുത്ത് ആംബുലൻസിൽ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൂന്നാലഞ്ച് ബോഡി നമ്മളങ്ങനെ കവർ ചെയ്ത് വിട്ടു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ താഴെ ആറ്റിൽ നിന്ന് 2-3 ബോഡി എടുത്തു. പിന്നെ ബാക്കി വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നടക്കുന്ന മെഷീനറിയിലാണ്. അപ്പം രാവിലെ കാപ്പുടിയൊന്നും നടന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയിരിക്കുന്നു, ചോറുണ്ണാനായിട്ട് കയറിയിരിക്കുന്നു. ഇപ്പം അവിടെ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് അവസ്ഥ. ഇന്നലത്തെ വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. മൊത്തം ബോഡിയും കുഞ്ഞു പിള്ളേരുടെയും കാര്യങ്ങളൊക്കെ കാണുന്നത് തന്നെ ഭയങ്കര ഒരു ദയനീയ അവസ്ഥയായിരുന്നു. ഇപ്പം പിന്നെ മഴ തുടങ്ങി, ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാ ഗവർണർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി അതുപോലുള്ള എല്ലാം അവിടെ ഈ സമയത്ത് അവിടെ ലൈവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. JCB, Hitachi അതുപോലുള്ള വണ്ടികൾക്കുള്ള തപ്പേ നടക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം നോക്കി മാറ്റി നോക്കി നോക്കി നടത്താനേ പറ്റുള്ളൂ. ഏറെക്കുറെ 10, 200, 300-നടുത്ത് വീട് ഒരു ഏരിയ ഉണ്ടായിരുന്ന ഒരു ടൗൺ പോലുള്ളൊരു ഭാഗമാണ്. രണ്ട് സൈഡും മൊത്തമായിട്ട് പോയി. അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യം കുറച്ച് ആദ്യം ഒരു ചെറിയ രീതിയിലുള്ള ഒരു വെള്ളപ്പൊക്കം വന്നു, ഉരുൾ പോലെ വന്നു. അപ്പം അത്യാവശ്യം എല്ലാവരുടെയും വീടിൻ്റെ അടുത്ത് വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും മാറാനൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം അന്നേരം തന്നെ മുകളിലോട്ട് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ആ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മാറാതിരുന്നവർക്കാണ് പെട്ടെന്ന് പിന്നെ വന്ന ഉരുളിൽ കൂടുതലായിട്ട് പോയത്. അപ്പോൾ ഒരു വീട്ടിലോട്ട് തൊട്ടടുത്തുള്ള 3-4 വീട്ടിലെ ആൾക്കാർ ഓടി കയറിയ 10-20 പേര് കയറിയ ഒരു വീടൊക്കെ പൂർണ്ണമായിട്ടങ്ങ് പോയി, മൊത്തമായിട്ട് എല്ലാവരും അതിൻ്റെ അകത്ത് പോയി. പിന്നെ ബംഗാളികൾ താമസിച്ചിരുന്നൊരു ഏരിയ മൊത്തമായിട്ടങ്ങ് പോയി. അത് 100-100 പേരൊക്കെ ഉള്ളതുണ്ട്. അങ്ങനെ ഒരവസ്ഥയാണ്. ഇപ്പം ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം നിലവിൽ മിഷനറികൾ കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് ഇവിടെ മെയിനായിട്ട് നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ നമുക്ക് മനുഷ്യന് മിഷനറി കൊണ്ട് ചെയ്യുന്നതിന് കൂടെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ നമുക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പിന്നെ ഇനിയുള്ള ബോഡികളൊക്കെ കുറേ ഒഴുകിപ്പോയതെല്ലാം താഴോട്ടുള്ള ആറുകളിലും തോടുകളിലുമൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം അവിടെ മഴ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് ദുഷ്കരമായിട്ട് മൊത്തം.
സ്കൂള്, പള്ളി.
ഞങ്ങൾ സൈറ്റിലെ വർക്ക് നിർത്തി വെച്ചായിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് റെസ്ക്യൂവേഴ്സിന് വന്നിരിക്കുന്നവർക്ക് ഇവിടെ മോർച്ചറി വിഭാഗത്തിൽ ബോഡികൾ എല്ലാം കളക്ട് ചെയ്ത് വെക്കുക. അതുപോലെ അതിൻ്റെ ആൾക്കാർ, അതായത് ബോഡി കണ്ടെത്തേണ്ട ആൾക്കാർ വന്ന് നോക്കി ബോഡി ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു കൊടുക്കുക. ബാക്കിയുള്ളതെല്ലാം ഫ്രീസറിലാക്കി പൊതിഞ്ഞ് വെക്കുക. അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഡ്യൂട്ടി. ഇന്ന് നൈറ്റിൽ പിന്നെ സൈറ്റിലുള്ള വർക്കല്ല, മോർച്ചറി വിഭാഗത്തിൽ ഉള്ള വർക്കുകളാണ്. ഇപ്പോൾ ഇവിടെ പകുതി ബോഡികളും തലയില്ല, കൈയില്ല, കാലില്ല, പിള്ളേരുടെ ബോഡികൾ, അങ്ങനെ വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ പകുതി ബോഡികളും ആർക്കും തിരിച്ചറിയത്തില്ല. പകുതി തലയില്ലാത്തതും കൈയില്ലാത്തതും കാലില്ലാത്തതുമായ ബോഡികളും ഇങ്ങനെ അടുക്കി അടുക്കിയിട്ടിരിക്കുകയാണ്. അതിപ്പം തിരിച്ച് തിരിച്ച് ഓരോ ആൾക്കാരും അവരുടെ ആൾക്കാരെ ബന്ധുക്കളെ കാണാത്ത ആൾക്കാർ വന്ന് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെയെല്ലാം നമ്മൾ തുറന്ന് കാണിക്കണം. പിന്നെ ആൾക്കാർ വരാത്തതിനെ ഫ്രീസറിൽ കൂളിങ്ങിൽ ഇട്ട് വെക്കുക. അതാണിപ്പം ഇന്നിപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ഡ്യൂട്ടി. ഇവിടെ ഇപ്പോൾ ചെറുതായിട്ട് മഴ മാറി നിൽക്കുകയാണ്. ഇനി നേരം വെളുക്കുമ്പോൾ മാത്രമേ സൈറ്റിലെ വർക്ക് ഡ്യൂട്ടി ആരംഭിക്കുകയുള്ളൂ. പേട്ടന്ന് ഇപ്പം ഞങ്ങൾ രണ്ട് വണ്ടി ഇവിടെ നിലവിൽ വന്നെത്തിയിട്ടുണ്ട്. രണ്ട് വണ്ടി പേട്ടയിൽ നിന്ന് ഇപ്പോൾ പോന്നിട്ടുമുണ്ട്.